നൂതില ചെരുപ്പ് ഫാക്ടറി. അതെ, ഈ ടാസ്കിന്റെ ലെറ്ററുമായിട്ടാണ് അഖിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത്. ഈ ടാസ്ക് ലെറ്റർ വായിച്ചുകൊണ്ടാണ് കയറുന്നത്. അവർ വന്നേക്കുന്നത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയാണ് നടന്നത്, ഈ നൂതില ചെരുപ്പ് ഫാക്ടറി എന്തായിരിക്കും സംഭവം പറയാം. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് ആ ടാസ്ക് ലെറ്ററിൽ ഇട്ടിട്ടില്ല. കാര്യം കുറച്ച് പേരുടെ പേര് മാത്രമേ ഇട്ടുള്ളൂ, ബാക്കിയുള്ളവർ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞ് ഭയങ്കര ബോറ് കേട്ടോ. ഓരോരുത്തർ അവിടെ ഇരുന്ന് കുശുമ്പ് പറയുന്നു, ഇവിടെ നിന്ന് കുശുമ്പ് പറയുന്നു, കുറച്ച് നേരം അവിടെ ഇരുന്ന് ആക്ട് ചെയ്യുന്നു. ഇവിടെ നിവീനും അനുവും കൂടി കോംബോ ആവാൻ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്റെ കോംബോ എന്നൊക്കെ പറഞ്ഞ് നിവീൻ പുറകെ നടക്കുന്നു. റെനയും അവരും കൂടെ എന്താണ് റെനയും ജിഷിനും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ വഴക്കാവുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടന്ന് മോർണിംഗ് ആക്ടിവിറ്റി ആണെങ്കിൽ അയ്യോ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയും കിട്ടിയില്ലേ, ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഇല്ലേ ഇവർക്ക് ചെയ്യിപ്പിക്കാൻ. അനി നമ്മുടെ സാബുമോൻ, അതായത് അവിടെ ഏറ്റവും ആക്റ്റീവ് കുറഞ്ഞ സാബുമാനെ പിടിച്ചിരുത്തിയിട്ട് ചിരിപ്പിക്കുക, ഇതാണ് മോർണിംഗ് ആക്ടിവിറ്റി. ഒന്നുമില്ലേ പറയിപ്പിക്കാൻ, എനിക്കറിയില്ല. കൺഫെഷൻ റൂമിൽ അഖിൽ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് അഖിലിന് സ്വാഗതം ചെയ്യുന്നു. അഖിൽ അഖിൽ പറയാണ്, എല്ലാം വളരെ മനോഹരം, ജീവിതമെല്ലാം വളരെ സന്തോഷം ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം. പിന്നെ കുചേലൻ എന്ന് കുചേലൻ ശ്രീകൃഷ്ണനെ കണ്ട് തിരിച്ചു വന്ന അവസ്ഥ പോലെയായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ തിരിച്ചു വന്ന ശേഷം. പിന്നെ എൻ്റെ ഉദ്ദേശം വേറെയാണ്, ആദ്യം ഞാൻ ടാസ്ക് ലെറ്ററൊക്കെ വായിക്കാം. ടാസ്ക് ലെറ്ററൊക്കെ വായിച്ച് വീട്ടിനകത്തേക്ക് കയറാൻ വേണ്ടി ഇരിക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടുകാരെയൊക്കെ ലിവിംഗ് റൂമിൽ പിടിച്ചിരുത്തിയിട്ട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇന്ന് ടാസ്ക് ലെറ്റർ വായിക്കുന്നത് വേറൊരാളാണെന്ന് പറഞ്ഞ് അഖിൽ എൻട്രി ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും ഓ സന്തോഷം സന്തോഷം, ഓക്കെ ഞാനിവിടെ വന്നേക്കുന്നത് ഒരു ഒരു വേറൊരു കാര്യത്തിനാണ്, പക്ഷെ ആദ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീക്ക്ലി ടാസ്ക് ഞാൻ വായിക്കാം എന്ന് പറഞ്ഞ് അഖിലാണ് ടാസ്ക് വായിക്കുന്നത്. നൂതില ചെരുപ്പ് ഫാക്ടറി. രണ്ട് ദിവസമാണ് ഈ ടാസ്ക് നിൽക്കുന്നത്. സർവാധികാരിയായ നൂറ, നൂറയുടെ കൈ കൂടെ ടാസ്ക് പോകുന്നത് കേട്ടാ. നൂതില the ultimate chappal king of Kerala, chappal ഫാക്ടറിയാണ് കേട്ടാ. ആദ്യ ഘട്ടമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ചെരുപ്പ് നിർമ്മിക്കണം, അതാണ് ഇമ്പോർട്ടന്റ്. റബ്ബർ ഷീറ്റിൽ നിന്നും ഇടതും വലതുമായ സോളുകൾ ഉണ്ടാക്കണം. അതൊരു മെഷീൻ തരും, രണ്ട് മെഷീൻ ആയിരിക്കും കൊടുക്കുന്നത്. അത് വെച്ചിട്ടാണ് സോൾ ഉണ്ടാക്കേണ്ടത്, ഉണ്ടാക്കണം. ഇതാണ് സംഭവം. ഇതിനകത്ത് കുറച്ച് തൊഴിലാളികളുണ്ട്. ഈ നൂറയുടെ കയ്യിൽ കുറച്ച് കോയിൻസ് കൊടുക്കും. അതിൽ ഗോൾഡ് കോയിൻസ് ഉണ്ടാവും, ബ്ലാക്ക് കോയിൻസ് ഉണ്ടാവും, സാധാരണ കോയിൻസ് ഉണ്ടാവും തോന്നുന്നു. ഈ നൂറേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു അസിസ്റ്റന്റ് ഉണ്ടാവും, അതാണ് ജിഷിൻ. എല്ലാം ബിഗ് ബോസ് ആണ് കൊടുക്കുന്നത്. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതും ജിഷിനാണ്. ജിഷിൻ ഒരു മെയിൻ കഥാപാത്രമാണ് ഇതിനകത്ത്. നൂറ ഇതിനകത്ത് ഭയങ്കര ഡിസൈഡിങ് ഫാക്ടറായിട്ട് നിൽക്കുകയാണ്. നൂറ ആയിരിക്കും ഇതിനകത്തുള്ള പ്രധാന ഒരു എതിരാളിയായിട്ട്, മറ്റുള്ള കണ്ടസ്റ്റന്റിന് എതിരാളിയായിട്ട് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ കാശ് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് നല്ലൊരു ഫാക്ടറി ഉണ്ടാക്കിയ ആളാണ് നൂറ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാശ് സൂക്ഷിച്ച് ചെലവാക്കത്തുള്ളൂ. ചെരുപ്പിന്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ ഗോൾഡൻ കോയിൻസ് കൊടുക്കാം. ഇനി ചെരുപ്പിന്റെ ക്വാളിറ്റി ഇല്ലെങ്കിൽ ബ്ലാക്ക് കോയിൻസ് കൊടുക്കാം. ഏറ്റവും കൂടുതൽ കറുപ്പ് കോയിൻ കിട്ടുന്ന ആൾക്ക് അടുത്ത നോമിനേഷൻ, അടുത്ത ആഴ്ചത്തേക്കുള്ള ഡയറക്റ്റ് നോമിനേഷനിൽ അയാൾ പെടും. മനസ്സിലായില്ലേ? യൂണിഫോം ഉണ്ട് തൊഴിലാളികൾക്ക്. തൊഴിലാളികൾ നൂറെ കാണുമ്പം സല്യൂട്ട് ചെയ്യണം. അപ്പൊ ഇതാണ് മെയിൻ സംഭവങ്ങൾ. ഇനി ഇതിനകത്ത് കുറച്ച് റോളുകളുണ്ട്. റോളുകൾ കുറച്ചോ പേർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ അതാണ് എൻ്റെ ഡൗട്ട്. ഇത് അത് ഇതുവരെ പറഞ്ഞിട്ടില്ല, ലൈവിൽ ഇപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടമ നൂറ, ജിഷിനാണ് അസിസ്റ്റന്റ്. അക്ബറിന് ഇവിടെ ഒരു മെയിൻ റോളുണ്ട്, ഒരു മെയിൻ റോളാണ്. തൊഴിലാളി വിരുദ്ധ പ്രവർത്തനത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ആളാണ്, യൂണിയൻ ലീഡറാണ് അക്ബർ. അക്ബറിന്റെ ഈ രണ്ട് മെഷീൻ, സോള് മുറിക്കാനുള്ള രണ്ട് മെഷീനാണുള്ളത്. ഈ രണ്ട് മെഷീനിൽ എത്ര ചെരുപ്പ് നിർമ്മിക്കണമെന്നും നൽകിയ ഓർഡറിൽ എത്ര പ്രകാരം എത്ര ചെരുപ്പുകൾ വരണമെന്നും എല്ലാം ഈ അക്ബറാണ് തീരുമാനിക്കുന്നത്. സോ അക്ബറും വൺ ഓഫ് the കേന്ദ്ര കഥാപാത്രമാണ്. തൊഴിലാളികൾ ആരൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് പേരേ ഉള്ളൂ. മറ്റുള്ളവർ എനിക്ക് തോന്നുന്നു ഓർഡർ കൊടുക്കുന്ന ആൾക്കാരായിരിക്കും തോന്നുന്നു. ഞാൻ പറയാം, ഷാനവാസ്, ആദില, ലക്ഷ്മി, ഒനിൽ, മസ്താനി, ബിന്നി, അഭിലാഷ്, ഇത്രയും പേര് മാത്രമാണ് തൊഴിലാളികൾ. അപ്പൊ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നുള്ള ചോദ്യം അവിടെ ഇപ്പോഴും കിടക്കുകയാണ്. ബിഗ് ബോസ് പറയും. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരെല്ലാം എനിക്ക് തോന്നുന്നു ഓർഡർ കൊടുക്കുന്ന ആൾക്കാരായിരിക്കും ആയിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളായിട്ട് അവർക്ക് ആവാം, അവർക്ക് അവിടെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് കയറാം എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. അത് ബിഗ് ബോസ് പറയും, എനിക്കറിയത്തില്ല. ഇനി അപ്പൊ എല്ലാവരും ബാക്കിയുള്ളവരും ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത് വായിച്ച ശേഷം അഖിൽ പറയുന്നുണ്ട്, എനിക്ക് പ്രധാന ഉദ്ദേശം വേറെയാണ്, സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നതാണ്, വീട് കാണിച്ചു കൊടുക്കാൻ ബിഗ് ബോസ് പറയുന്നു, ലിവിങ് റൂം. അപ്പം ഇവിടെ ആ അപ്പൊ പറയുന്നു. അപ്പം എല്ലാം അതിനിടയിൽ സെറീനയും നമ്മുടെ അഭി അഭിഷേകും വരുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിലേക്ക്. അവർക്ക് വേണ്ടി ഒനിയിൽ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പം സ്വാഗതം ചെയ്യുന്നു ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നർ അഖിലിന്. പിന്നെ ഹിന്റ് അഖിൽ കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് കളിക്കുക എന്നാണ്. ശ്രദ്ധിച്ച് ടാസ്ക് ലെറ്റർ വായിക്കണം, ടാസ്ക് വളരെ മനോഹരമാക്കാൻ നോക്കണം എന്നൊക്കെയാണ് അഖിൽ ഇവർക്ക് കൊടുക്കുന്ന ഹിന്റ്. പിന്നെ ഉള്ളത് സെറീനയും അഭിഷേകും വരുന്നു, എല്ലാവരും വീടൊക്കെ കാണിച്ചു കൊടുക്കുന്നു. കുറെ കാര്യങ്ങളൊക്കെ അഖിലും സെറീനയും അഭിഷേകും ഒക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് അഖിൽ പറയുന്നത് ബെസ്റ്റ് കുക്ക് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അതായത് കുക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റർ ആണ്. നല്ലൊരു ബെസ്റ്റ് കണ്ടന്റ് ക്രിയേറ്റർ, നല്ല കണ്ടന്റ് ആയിരിക്കണം. ഞാൻ അതാണ് പറയുന്നത്, നല്ല കണ്ടന്റ് ആയിരിക്കണം, മോശം കണ്ടന്റ് അല്ല. അപ്പം അഭിഷേക് ഇവിടെ ആ അനുവിൻ്റെ അടുത്ത് പാവ എന്തിനടി വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, നീ കരച്ചിലൊക്കെ നിന്നോ നിന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അഖിൽ നിവിനോട് പറയുന്നുണ്ട്, നീ നിന്റെ നീ ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കണം, നിന്റെ സ്വാർത്ഥതയൊക്കെ കളയണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അഖിൽ ഇവിടെ ആ ബെസ്റ്റ് കുക്ക് ആരാണെന്ന് ചോദിക്കുന്നതിനെ കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. അടിയും വഴക്കുമല്ല ഷോ, ക്വാളിറ്റി കണ്ടന്റ് ആണ് വേണ്ടത്. ബെസ്റ്റ് കുക്ക് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബെസ്റ്റ് കുക്കിന് നല്ല ആഹാരം ഉണ്ടാക്കാൻ പറ്റും, മോശം ആഹാരം ഉണ്ടാക്കാൻ പറ്റും. മോശം ആഹാരം എന്ന് പറഞ്ഞാൽ മോശം ക്വാളിറ്റി കണ്ടന്റ് ആണ്. നല്ല ആഹാരം ബെസ്റ്റ് ക്വാളിറ്റി കണ്ടന്റ് ആണ്. ബെസ്റ്റ് ക്വാളിറ്റി കണ്ടന്റ് ആണ് നമ്മൾ ബിഗ് ബോസിലേക്ക് കൊടുക്കേണ്ടത്. അതിലായിരിക്കണം ചർച്ച വരേണ്ടത്, വാഗ്വാദങ്ങൾ വരേണ്ടത്, ഡിബേറ്റ് വരേണ്ടതെന്നാണ് അഖിൽ പറയുന്നത്. ഞാനും അതിനോട് യോജിക്കുന്നു. അല്ലാണ്ട് കൂറ കണ്ടന്റുകളല്ല. നമ്മുടെ ഈ ബിഗ് ബോസിലേക്ക് കണ്ടന്റുകൾ, നല്ല കണ്ടന്റിന്റെ ശാപം നല്ല രീതിയിലുണ്ട്.
അവിടെ അനീഷ് എല്ലാവർക്കും സീറ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പൊ അനീഷ് നീ നമുക്കൊന്നും സീറ്റ് തരൂലല്ലോ എന്നൊക്കെ നിവിൻ ചോദിക്കുന്നു. നിനക്ക് നോക്കിയോ, നിന്നെ ജയിൽ നോമിനേഷൻ ഇടാം. അങ്ങനെ ഫിലിമിന്റെ ട്രെയിലർ കാണിക്കുകയാണ്. എന്നിട്ട് അവരെല്ലാവരും, ലക്ഷ്മിയും കൂടെ ഉണ്ട് ഇതിനകത്ത്, ഈ ഫിലിമിനകത്ത് ലക്ഷ്മിയുണ്ട്. അപ്പം നമ്മുടെ വൈൽഡ് കാർഡ് ലക്ഷ്മിയുണ്ട്. അപ്പം ലക്ഷ്മിയും അവരും ഒക്കെ ഇപ്പൊ സംസാരിക്കുകയാണ്, ഇതിനെക്കുറിച്ച്, ഫിലിമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ടാസ്ക് ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് ടാസ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ളവർ എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ബിഗ് ബോസ് പറയുമായിരിക്കും. എന്തായാലും കൂടുതൽ നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.